ഓം നമോ ഭഗവതേ വാസുദേവായ. Srimad Bhagavadgita അധ്യായം പതിനെട്ട്, മോക്ഷ സംന്യാസ യോഗം, ശ്ലോകം അറുപത്തി ഏഴ് മുതൽ എഴുപത്തി രണ്ട് വരെ. ശ്ലോകം അറുപത്തിയേഴ്. ഇദം തേനാതപസ്കായ നാഭക്തായ കദാചന ന ചാശുശ്രൂഷവേ വാച്യം ന ച മാം യോ അഭ്യസൂയതി. പരമമായ ഈ ഉപദേശം നീ ഒരു കാലത്തും തപസ്സിദ്ധിയില്ലാത്ത ഒരാളോടും പറയരുത്. ഭക്തിയില്ലാത്തവനോടും കേൾക്കാൻ ആഗ്രഹമില്ലാത്തവനോടും എന്നെ നിന്ദിക്കുന്നവനോടും ഇത് പറയാൻ പാടുള്ളതല്ല. ശ്ലോകം അറുപത്തി എട്ട്. യ ഇമം പരമം ഗുഹ്യം മദ്ഭക്തേഷ്വഭിധാസ്യതി ഭക്തിം മയി പരാം കൃത്വാ മാമേ വൈശ്യത്യസംശയഃ. എന്നിൽ പരമമായ ഭക്തിയോടുകൂടി ഈ രഹസ്യശാസ്ത്രം എൻ്റെ ഭക്തന്മാർക്ക് നേരിട്ട് ഉപദേശിക്കുന്നവൻ എന്നെ തന്നെ പ്രാപിക്കും, സംശയമില്ല. ശ്ലോകം അറുപത്തി ഒമ്പത്. ന ച തസ്മാൻ മനുഷ്യേഷു കശ്ചിന്മേ പ്രിയകൃത്തമഃ ഭവിതാ ന ച മേ തസ്മാത് അന്യഃ പ്രിയതരോ ഭുവി. മനുഷ്യരുടെ ഇടയിൽ എൻ്റെ ഈ പരമമായ രഹസ്യം ഭക്തന്മാർക്ക് പറഞ്ഞു കൊടുക്കുന്നവനേക്കാൾ പ്രിയങ്കരനായി ആരുമില്ല. മാത്രമല്ല, എനിക്ക് അവനേക്കാൾ പ്രിയപ്പെട്ടവനായി ഭൂമിയിൽ ഒരു കാലത്തും മറ്റൊരാൾ ഉണ്ടാവുകയുമില്ല. ശ്ലോകം എഴുപത്. അധ്യേഷ്യതേ ച യ ഇമം ധർമ്മ്യം സംവാദമാവയോഃ ജ്ഞാനയജ്ഞേന തേനാഹം ഇഷ്ടസ്യാമിതി മേ മതിഃ.
നാം ഇരുവരുടെയും ധർമാത്മകമായ ഈ സംവാദം പഠിക്കുകയും പാലിക്കുകയും ചെയ്യുന്നവൻ ജ്ഞാനയത്നം കൊണ്ട് എന്നെ ആരാധിക്കുന്നവനായി ഭവിക്കും എന്ന് ഞാൻ ഉറപ്പു നൽകുന്നു. ശ്ലോകം എഴുപത്തി ഒന്ന്. ശ്രദ്ധാവാൻ അനസൂയശ്ച ശൃണുയാദപി യോ നരഃ സോപി മുക്ത ശുഭാൻ ലോകാൻ പ്രാപ്നുയാത് പുണ്യകർമ്മണാം. തികഞ്ഞ ശ്രദ്ധാവാനും അസൂയാരഹിതനുമായി ഈ ഗീതാശാസ്ത്രം കേൾക്കുന്നവൻ പോലും പാപമുക്തനായി പുണ്യകർമ്മങ്ങൾ ചെയ്യുന്നവരുടെ ലോകങ്ങളെ പ്രാപിക്കും. ശ്ലോകം എഴുപത്തി രണ്ട്. കശ്ചിദേതശ്രുതം പാർത്ഥ ത്വയൈകാഗ്രേണ ചേതസാ കശ്ചിദജ്ഞാനസമോഹഃ പ്രണഷ്ടസ്തേ ധനഞ്ജയ. ഹേ പാർത്ഥ, ഞാൻ ഈ പറഞ്ഞതൊക്കെ നീ ഏകാഗ്രചിത്തനായി കേട്ടുവോ? ഹേ ധനഞ്ജയ, അജ്ഞാനത്തിൽ നിന്നുണ്ടായ നിന്റെ മോഹം പൂർണ്ണമായി നീങ്ങിയോ? ഓം സർവം കൃഷ്ണാർപ്പണമസ്തു.